ഹജ്ജാജ് ബിൻ യൂസുഫ് ഒരു സ്ത്രീയെ വധിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. ആ സ്ത്രീ ആ സമയത്ത് ഹജ്ജാജിനോട് പറയാണ്, പരിശുദ്ധ ഖുർആനിലെ ആദ്യ 15 ജുസ്ഇൽ നിന്ന് അള്ളാഹു കല്ല എന്ന വാക്കിനെ ഒഴിവാക്കിയതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ അവൻ ഒഴിവാക്കട്ടെ. ഇത് കേട്ടപ്പോൾ ഹജ്ജാജ് ഞെട്ടിപ്പോയി. ജുസ്ഉകളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണ്ഡിതന്മാരെ സഹായിച്ച വ്യക്തി തന്നെയാണ് ഹജ്ജാജ്. ഖുർആനിന് അറബിക് സ്റ്റാൻഡേർഡൈസേഷന് ഒരുപാട് സംഭാവന നൽകിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു അറിവ് അദ്ദേഹത്തിന് പുതുമയുള്ളതായിരുന്നു, ആദ്യമായിട്ട് കിട്ടുന്നതാണ്. അദ്ദേഹം ആ സ്ത്രീയെ വെറുതെ വിട്ടു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഖുർആൻ ഓതുമ്പോൾ ആദ്യത്തെ 15 ജുസ്ഇലൊരിക്കലും കല്ല എന്ന പദം ഇല്ല. ശേഷമുള്ള സൂറത്ത് മറിയം മുതലുള്ള ലാസ്റ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ 33 ഭാഗങ്ങളിൽ കല്ല എന്ന പദമുണ്ട്. 15 അതല്ലെങ്കിൽ 16 സൂറത്തുകളിലായിട്ടാണിത് വ്യാപിച്ചു കിടക്കുന്നത്. ഇത്ഖാൻ എന്ന ഗ്രന്ഥത്തിൽ സുയൂത്ത് ഇമാമ് ഇതിനെ ക്രോഡീകരിച്ചു വെച്ചിട്ടുമുണ്ട്. കാരണം ആദ്യത്തെ ഭാഗങ്ങളിലൊക്കെ 15 ജുസുകളിൽ മദനീയായിട്ടുള്ള സൂറത്തുകളാണ് കൂടുതൽ. എന്നാൽ ഖുറാനിന്റെ രണ്ടാമത്തെ 15 ജുസുകൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ മക്കിയായ സൂറത്തുകളാണ് കൂടുതൽ. മക്കയിലെ മുശ്രിക്കുകളോട് കടുത്ത ഭാഷയിൽ സംസാരിക്കേണ്ട ചില ആയത്തുകളാണുള്ളത്. അതുകൊണ്ട് കല്ല, ഒരിക്കലുമല്ല എന്നുള്ള പദം അവിടെ കൂടുതൽ വരാനുള്ള കാരണം.